ഈശോയിൽ സ്നേഹമുള്ളവരെ, ഓശാന തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. നമ്മുടെ വർഷത്തിലൊരിക്കലുള്ള ശുശ്രൂഷകളാണല്ലോ വിശുദ്ധ വാരത്തിലുള്ള ശുശ്രൂഷകൾ. അതുകൊണ്ട് നമുക്ക് പതിവിൽ നിന്ന് വ്യത്യസ്തമായ സമയം ഒക്കെ ആകും. ക്ഷമയോടുകൂടെ നിങ്ങൾ പങ്കുചേരുക. ഈ ഞായറിന് നമ്മൾ കുരുത്തോലകൾ കയ്യിലുള്ളത് കൊണ്ട് കുരുത്തോല ഞായർ എന്ന് പറയും. നമ്മൾ ഇംഗ്ലീഷിൽ പാം സൺഡേ എന്ന് പറയും. ഓശാന ഞായർ എന്ന് പറയുന്നു. വളരെ ലിറ്റർജിക്കലായിട്ടുള്ള ഒരു പേര് കൂടി ഉണ്ട് ഈ ഞായറിന്, പീഡാനുഭവ ഞായർ. പീഡാനുഭവ ഞായർ. ഇപ്പോൾ ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം, ഹോസിയാന, അത് ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് അർത്ഥം. ആമുഖത്തിൽ ഈരടിയൊന്ന് എല്ലാവരോടും ഏറ്റുപാടാൻ പറഞ്ഞത് ഹോസാന ഹോസാന, അത് ഏറ്റുപാടാൻ പറഞ്ഞത് അതിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. നമ്മൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ, നാട്ടിലെ നമ്മുടെ ഇടവക പള്ളിയൊക്കെ വിട്ട് നമ്മൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്ന് ഈ കർമ്മങ്ങളിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടി ഒരു ഇരട്ടി അനുഗ്രഹം കിട്ടാൻ വേണ്ടി ആണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന് ഈരടി ഒന്ന് പാടാവോ? ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഹോസാന ഹോസാന ദാവീദിൻ സുതനോസാന. പോരാ, ഉറക്കെ. ഹോസാന ഹോസാന ദാവീദിൻ സുതനോസാ. രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ള ചെറിയവരും വലിയവരും ചേർന്ന് ഹോസാന ഹോസാന ദാവീദിൻ സുതനോസാന. അപ്പം ഇത് കഴുതപ്പുറത്ത് രാജാവ് എഴുന്നള്ളി വരുന്നത് അത് സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ള പ്രവചനമാണ്. സക്രിയ 9:9, സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാൻവിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. അപ്പോൾ ഇത് പ്രവചിച്ചിട്ടുള്ളതാണ്, എങ്ങനെയാണിത് വരുന്നതെന്ന്, രാജാവ് വരുന്നത് എന്ന്. അപ്പോൾ ഈ ഈശോയുടെ പേര് ഹീബ്രു ഭാഷയിൽ അത് യഹോഷുവ, യഹോഷുവ എന്നാണ്. അതിന് മറ്റൊരു പേര് യോഷുവ എന്നും പറയും. യഹോഷുവ, യഹോഷുവ, യോഷുവ. ഇതിൻ്റെ അർത്ഥം കർത്താവ് ഞങ്ങളെ രക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ ഞങ്ങളെ രക്ഷിക്കാനുള്ളവൻ കഴുതപ്പുറത്ത് വരുന്നു, ജനം വിളിച്ചു പറയുന്നു ഞങ്ങളെ രക്ഷിക്കണമേ.
നമ്മളെ രക്ഷിക്കാനുള്ളവൻ കഴുതപ്പുറത്ത് വരുന്നു, ജനം വിളിച്ചു പറയുന്നു ഞങ്ങളെ രക്ഷിക്കണമേ. അതാണ് നമ്മൾ ഇന്ന് ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുരുവിടാവുന്നൊരു കാര്യമാണ്, കർത്താവെ രക്ഷിക്കണമേ, കർത്താവെ രക്ഷിക്കണമേ. ഞങ്ങൾ നിന്ദിതരും പീഡിതരുമാണ്, ഞങ്ങൾ തകർച്ചകളിൽപ്പെട്ടു ഉഴലുന്നവരാണ്, രോഗമുള്ളവരാണ്, കടബാധ്യത ഉള്ളവരാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങളുള്ളവരാണ്, ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമായി മാറട്ടെ. ഈ രക്ഷ അനുഭവിക്കുന്ന ഒരു ആഴ്ചയാണിത്. രക്ഷിക്കപ്പെടേണ്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട ആഴ്ചയാണ്. പെസഹാവേഴം, ദുഃഖവെള്ളി, ഇങ്ങനെയുള്ള ഈസ്റ്റർ ഞായർ, ഇങ്ങനെയുള്ള തിരുക്കർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടും. യഥാർത്ഥത്തിൽ നമ്മൾ പെസഹാവേഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ഈ 3 ദിവസത്തെ, അതായത് ശനിയാഴ്ച രാത്രി വരെയുള്ള ഒരൊറ്റ ശുശ്രൂഷയാണ്. നമ്മൾ പലപ്പോഴും ചിലപ്പോൾ ഇന്ന് നിങ്ങൾ തീർത്ഥാടനത്തിന് വന്നിരിക്കുകയാണ്. ഇനി പെസഹാവേഴം, ദുഃഖവെള്ളി ഒക്കെ നിങ്ങൾ തീർത്ഥാടനം നടത്തുകയാണെങ്കിൽ ഇടവകപ്പള്ളിയിലെ ഒരൊറ്റ ശുശ്രൂഷയാണത്. വ്യാഴാഴ്ച തുടങ്ങി, അതായത് വ്യാഴാഴ്ച ശുശ്രൂഷ കഴിയുമ്പോൾ ആശീർവാദം നൽകപ്പെടുന്നില്ല, വെള്ളിയാഴ്ച പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നില്ല. വ്യാഴാഴ്ച സൂക്ഷിക്കുന്ന പരിശുദ്ധ കുർബാനയാണ് വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്നത്. ഇനി ഈസ്റ്റർ രാത്രി ആ തിരുക്കർമ്മങ്ങളോടുകൂടിയാണ് ആശീർവാദം കൊടുക്കുന്നത്. നമുക്ക് ഇടവകപ്പള്ളി താമസിക്കാൻ പറ്റുകയില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും വീട്ടിൽ പോയി തിരിച്ചു വരുന്നത്. പക്ഷേ അതൊരൊറ്റ ശുശ്രൂഷയാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മല കയറാനോ തീർത്ഥാടനമൊക്കെ നടത്താൻ പോയാൽ ഈ വർഷത്തിലൊരിക്കൽ ഇടവ വികാരിയുടെ നേതൃത്വത്തിലുള്ള ഈ ശുശ്രൂഷ നമ്മൾക്ക് മിസ്സാവും. രക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. അതാണ് ആരാധനക്രമത്തിലെ പെസഹാത്രിദിനം. അപ്പോൾ നമുക്കത് കടന്നു പോകണം. നമ്മൾ ഇന്നത്തെ സുവിശേഷ വായന, അത് പീഡാനുഭവ ചരിത്രം, ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുമ്പോഴും കുറേയേറെ വ്യക്തികളെ നമ്മളതിൽ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഈ ആഴ്ച നമ്മൾ കുരിശിൻ്റെ വഴിയിൽ തന്നെ ഈ വ്യക്തികളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചില ആളുകൾ കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിലൂടെ പോകുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഒരാളാണെന്ന് തോന്നുന്നു, ഒരാൾ എൻ്റെ ഒരു ധ്യാന ചിന്തയിൽ ഒരാൾ ഈ അനുഗ്രഹത്തിന് വേണ്ടി നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ ഈ അനുഗ്രഹത്തിന് വേണ്ടി നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അയാളത് ചെയ്തതുകൊണ്ട് അയാൾക്ക് അനുഗ്രഹമായി. ഇനി ചില ആളുകൾ വലിയതൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ചില കാര്യങ്ങൾ ചെയ്തു.
പക്ഷെ അത് അവർക്ക് അനുഗ്രഹമായി മാറി. ഞങ്ങൾക്ക് അനുഗ്രഹം വേണം എന്ന് പറഞ്ഞ് ചെയ്തതല്ല. ഉദാഹരണത്തിന് നമ്മൾ അങ്ങനെ ആ വ്യക്തികളിലൂടെ കടന്നുപോയാൽ നമുക്ക് ഈ ആഴ്ച എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഒന്ന് ഊഹിച്ചെടുക്കാനായിട്ട് സാധിക്കും. കുരിശിൻ്റെ വഴിയിൽ മാത്രം കാണുന്ന ഒരു കഥാപാത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലില്ല. നമ്മൾ കാണുന്ന ബൈബിൾ POC ബൈബിളിൽ ഇല്ലാത്ത ഒരാളാണ് കുരിശിൻ്റെ വഴിയിൽ 6-ാം സ്ഥലത്ത് കാണുന്ന വെറോനിക്ക. ബൈബിളിലില്ല. അതൊരു പാരമ്പര്യത്തിൽ നിന്ന് വന്നിട്ടുള്ള കാര്യമാണ്. ഈ വേറോനിക്കയ്ക്ക് എന്ത് തോന്നി ഇല്ലേ? അവള് സഹതാപത്താൽ നിറഞ്ഞു. അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം. പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് അനുഗ്രഹം. അവള് കർത്താവെ ഞാൻ നിന്റെ മുഖം തുടച്ചു തരാം, എനിക്ക് മുഖം പകർത്തി തരുമോ എന്ന് ചോദിച്ചിട്ട് ചെയ്തതാണോ? അല്ലല്ലോ. അങ്ങനെ ചോദിച്ചിട്ട് ചെയ്തതല്ല. അവള് സ്നേഹത്തോടെ ചെയ്തതാണ്. സ്നേഹത്തോടെ ചെയ്തു നോക്ക്. കുമ്പസാരവും കുർബാന സ്വീകരണവും ഞായറാഴ്ച ആചരണവും സ്നേഹത്തോടെ ചെയ്തു നോക്ക്. സ്നേഹത്തോടെ വിശുദ്ധവാര ത്രിദിന കർമ്മങ്ങളിൽ പങ്കുചേർന്ന് നോക്ക്, നിങ്ങൾക്കൊരനുഗ്രഹം കിട്ടും. സ്നേഹത്തോടെ ചെയ്തു നോക്ക്. നമ്മളെപ്പോഴും എനിക്കത് വേണം ചോദിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ വേറെ എനിക്കൊന്നും ചോദിച്ചിട്ടില്ല. ഇനി ജെറൂസലേം സ്ത്രീകൾ 8-ാം സ്ഥലത്ത്. ജെറൂസലേം സ്ത്രീകൾ നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടു. അവര് ഈശോയെ കണ്ടപ്പോൾ അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ അവർ വാവിട്ട് കരഞ്ഞു, എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞു. അപ്പൊ ഈശോ അവർക്ക് ഒരു സ്വർഗീയമായ ഒരു ആശ്വാസം കൊടുത്തു. കർത്താവേ, ഞങ്ങൾ നിനക്ക് വേണ്ടി കരയാം, ഞങ്ങൾക്ക് ആശ്വാസം തരുമോ എന്ന് ചോദിച്ചിട്ടാണോ അവരത് ചെയ്തത്? അല്ല, അവരത് സ്നേഹത്തോടെ ഉള്ളിൽ നിന്ന് വന്ന കാര്യമാണ്. ഈശോയ്ക്ക് വേണ്ടി അവർ കരഞ്ഞു. അപ്പൊ അവർക്ക് ആശ്വാസം, ഈശോ ആശ്വാസം കൊടുത്തു. ഇനി അപ്പോൾ അതാണ് വെറുതെ അനുഗ്രഹം കിട്ടിയവർ. വെറുതെ അവരൊന്നും പ്രതീക്ഷിച്ച് പോയതല്ല. അവർ അങ്ങനെ ചെന്നു, ഈശോയെ സ്നേഹിച്ചു, അവർക്ക് അനുഗ്രഹം കിട്ടി. രണ്ടാമത്തെ കൂട്ടർ അതിൽ വരുത്താവുന്നൊരു ആളാണ് ശിമയോൻ. ശിമയോൻ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കപ്പെട്ടയാളാണ്. അയാളെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് വന്നതൊന്നുമല്ല. ആ വഴി പോകുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വായനയ്ക്ക് ക്യൂ നിൽക്കുന്നത് പോലെ അവിടെ ചെന്ന് നോക്കാം, ചെന്നാൽ വായിക്കാൻ കിട്ടും എന്ന് വിചാരിച്ച് എന്നല്ല, ചെന്ന് നോക്കാം, ചെന്നാൽ ഈശോയുടെ കുരിശൊക്കെ പിടിക്കാൻ ഒരു ചാൻസ് കിട്ടിയേക്കും എന്ന് വിചാരിച്ച് ചെയ്തതല്ല. അയാൾ നിർബന്ധിക്കപ്പെട്ടതാണ്. പ്രിയ ദൈവ പൈതലേ, നിന്നെ എന്തോരം കാര്യങ്ങളിലാണ് നിർബന്ധിക്കുന്നത്. പള്ളിപ്പോ മകനെ, കുമ്പസാരിക്കു മകനെ, ഞായറാഴ്ച ആചരിക്കു മകനെ, അടങ്ങി ഒതുക്കി ഇരിക്കു മകനെ എന്ന് പറഞ്ഞ് എന്തോരം കാര്യങ്ങളിലാണ് നിർബന്ധിക്കുന്നത്. സഭ നിന്നെ നിർബന്ധിക്കുന്നത്. നിർബന്ധപൂർവം നമ്മളെ സഭ ചില കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ അനുഗ്രഹമാണ്. ശിമയോന് എന്തൊരു ഭാഗ്യമാണ്. നമ്മൾ അങ്ങനെയല്ലേ പാടുന്നത്, ഭാഗ്യമേ ഭാഗ്യം, ഭാഗ്യമേ ഭാഗ്യം. അങ്ങനെയാണ് നമ്മളെ കുരിശിൻ്റെ വഴിയിൽ പാടുന്നത്. ഇനിയും സ്വന്തമായി പരിശ്രമിച്ചവരുണ്ട്. സ്വന്തമായി അവർ കഷ്ടപ്പെട്ട് പരിശ്രമിച്ച അതിലൊരാളാണ് പത്രോസ്. പത്രോസ് അകലെ ഈശോയെ അനുഗമിച്ചിരുന്നു. പത്രോസിനെയൊക്കെ ഈശോ ഒരു നോട്ടം നോക്കി. നോട്ടം നോക്കാൻ വേണ്ടി പത്രോസ് അവിടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു.
ചുറ്റുവട്ടത്തില്ലായിരുന്നെങ്കിൽ ഈശോ നോക്കിയപ്പോൾ പത്രോസ് കാണുമായിരുന്നു. അപ്പൊ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നിന്ന് നോക്ക്, എന്നിട്ട് പറ്റുന്ന വിധത്തിൽ, നിനക്ക് പറ്റുന്ന വിധത്തിൽ കർത്താവിനെ അനുഗമിക്കും. അപ്പൊ കർത്താവ് നോക്കും. കർത്താവ് ഒരു നോട്ടം നോക്കിയാൽ നീ കരയും. നീ കരഞ്ഞാൽ നിനക്ക് മാപ്പ് ലഭിക്കും. പല പാപങ്ങൾക്കും നിനക്ക് മാപ്പ് ലഭിക്കും. നീ ഈ ആഴ്ച ഒന്ന് കരഞ്ഞു നോക്ക്. നിനക്ക് പൊറുതി കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്ന പാപങ്ങൾക്ക് പോലും നിനക്ക് പൊറുതി കിട്ടും. ഇനി നല്ല കള്ളൻ, അയാൾക്ക് ആ കുരിശിൽ കിടന്ന മറ്റേ കള്ളൻ എന്തൊക്കെയാ പറഞ്ഞത് ഈശോയെ? നീ വലിയ ആളല്ലേ, ഞങ്ങളെ ഇറക്കുക എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചപ്പോഴും അവൻ അപരനെ ശകാരിച്ചു. അവൻ ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചു. ഈ ആഴ്ച ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുമോ? ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ പറ്റുമോ? അവനൊരൊറ്റ പ്രാർത്ഥന. നമ്മളിവിടെ മുട്ടുനിരങ്ങിയും കുരിശിന്റെ വഴി ചൊല്ലിയും പ്രാർത്ഥിച്ചും കുറെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? പക്ഷേ അവൻ ചങ്ക് തുറന്നൊരൊറ്റ പ്രാർത്ഥന, കർത്താവേ നീ അങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണം. ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് സ്വർഗത്തിലേക്ക് കയറിപ്പോയ ആളാണ് നല്ല കള്ളൻ. അപ്പൊ നല്ല കള്ളന്റെ പ്രാർത്ഥന, അങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്ക്. നിനക്ക് മാത്രം കിട്ടുന്നൊരു പ്രാർത്ഥന നിന്റെ ഉള്ളിൽ നിന്ന് വരട്ടെ പ്രിയ ദൈവ പൈതലേ. ഇനി ജോസഫ് യഥാർത്ഥത്തിൽ അരിമത്യക്കാരൻ ജോസഫ്, അദ്ദേഹം ഈ ഈശോയെ ക്രൂശിക്കാനായിട്ടുള്ള ആലോചന സംഘത്തിൽ ഉണ്ടായിരുന്നയാളാണ്. പക്ഷെ അതിനൊന്നും കൂട്ടുചേർന്നില്ല. പക്ഷേ ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ധൈര്യപൂർവ്വം ചെന്നിട്ട് പീലാത്തോസിനോട് ആ ശരീരം ചോദിച്ചു വാങ്ങിക്കാൻ എങ്ങനെ ധൈര്യമുണ്ടായി? എന്നിട്ട് ആരും അടക്കിയിട്ടില്ലാത്തൊരു കല്ലറ വിട്ടുകൊടുത്തു. ഈശോയ്ക്ക് വേണ്ടി ഇനി എനിക്കിതേ ചെയ്യാൻ പറ്റൂ. ഈശോ മരിച്ചടക്കിക്കഴിഞ്ഞിട്ട് എനിക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പ്രിയ ദൈവ പൈതലെ, നിന്റെ ഈ ജീവിതത്തിൽ, നീ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് അടുത്ത കൊല്ലം വിശുദ്ധ വാരത്തിന് നീ ഉണ്ടാകുമോ എന്ന് നിനക്കറിയാമോ? അങ്ങനെയെങ്കിൽ ഈ വിശുദ്ധ വാരത്തിൽ നിന്റെ കർത്താവിന് വേണ്ടി നിനക്കെന്ത് ചെയ്യാൻ പറ്റും? അരിമത്യക്കാരൻ ജോസഫ് കല്ലറ വിട്ടുകൊടുത്തതുപോലെ നിനക്ക് പ്രിയ ദൈവപൈതലെ, നീ സ്നേഹിക്കുന്ന, നിന്നെ രക്ഷിച്ച, നിനക്ക് മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ നിനക്ക് കൃപകൾ തന്ന നിന്റെ ദൈവത്തിന് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ ഒരാളാണ് നിക്കോദെമോസ്. നിക്കോദെമോസ് അവസാന നിമിഷം അങ്ങനെ 100 റാത്തൽ സുഗന്ധക്കൂട്ടുമായി വന്നു. യോഹന്നാന്റെ സുവിശേഷം 19:39. അരിമത്യക്കാരൻ ജോസഫ് വിളിച്ചു പറഞ്ഞിട്ട് വന്നതാണോ? അത് ഉള്ളിൽ കിട്ടിയ ബോധ്യമാണ്. എനിക്ക് സുഗന്ധദ്രവ്യം കൊണ്ട് കർത്താവിൻ്റെ ശരീരം പൊതിയണമെന്ന് എനിക്കിതേ ചെയ്യാൻ പറ്റൂ. ഫരിസേയരുടെ കൂട്ടത്തിൽ പെട്ടവരാണ് ഈ രണ്ടു പേരും. എനിക്ക് കർത്താവിന് വേണ്ടി ഇതേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഇത് ആ കർത്താവിന് വേണ്ടി അവർ ചെയ്തു. ഇനി മറ്റൊരാളാണ് ശതാധിപൻ. ശതാധിപൻ ഈശോ കുരിശിൽ മരിച്ച നിമിഷം തന്നെ ഇതെല്ലാം നോക്കിക്കണ്ട് നിന്നയാള് നോക്കിക്കണ്ട് നിന്നിട്ടങ്ങനെ മിണ്ടാതെ പോയില്ല. സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു. എന്നാ ടൈമിംഗ് ആണ്, എന്നാ ടൈമിംഗ് ആണ്. കുറച്ചു നേരം അങ്ങ് മാറിപ്പോയിരുന്നെങ്കിലോ?
കുറച്ചു നേരം മാറിപ്പോയിരുന്നെങ്കിലോ? പ്രിയ ദൈവപൈതലേ, ഈ വിശുദ്ധ വാരത്തിൽ നിനക്ക് ടൈമിങ് കീപ്പ് ചെയ്യാൻ പറ്റട്ടെ. നിനക്ക് നഷ്ടപ്പെട്ടു പോയി, അയ്യോ എൻ്റെ ഒരു ചാൻസ് പോയി എന്ന് തോന്നാതിരിക്കട്ടെ. നമുക്ക് ഈ ചിന്തകൾ സ്വീകരിക്കാം. വെറുതെ അനുഗ്രഹം കിട്ടിയവരുണ്ട്, നിർബന്ധിക്കപ്പെട്ട അനുഗ്രഹം വാങ്ങിച്ചവരുണ്ട്, സ്വന്തമായിട്ട് പരിശ്രമിച്ച് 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 അനുഗ്രഹത്തിലേക്ക് കടന്നു വന്നവരുണ്ട്. നമുക്ക് ഈ വിശുദ്ധ വാരം അനുഗ്രഹമാകട്ടെ, ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ, പെസഹ ത്രിദിനം അനുഗ്രഹമാകട്ടെ. നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നമുക്ക് ലഭിക്കട്ടെ.